നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വടക്കൻ ഗാസയിലെയും ജബലിയിലെയും തെക്കൻ ഗാസയിലെ റഫയിലും ഒരേ സമയം ആക്രമണം ശക്തമാക്കി ഇസ്രയേൽ സൈന്യം. കിഴക്കൻ റഫയിലെ തെരുവിലും ജബാലിയയിലും ഇസ്രയേൽ സൈന്യവുമായി രൂക്ഷമായ ഏറ്റുമുട്ടൽ നടക്കുന്നതായി ഹമാസും സ്ഥിരീകരിച്ചു. റഫയിലെ കുവൈറ്റ് ആശുപത്രി ഒഴിപ്പിക്കാൻ ഇസ്രയേൽ നിർദ്ദേശം നൽകി. തെക്കും വടക്കും മേഖലകളിൽ പലസ്തീൻകാർ വീണ്ടും പലായനം തുടങ്ങി. റഫയിൽ നിന്ന് 3 ലക്ഷത്തിലധികം പലസ്തീൻകാർ ഖാൻ യൂനിസ് മേഖലയ്ക്ക് പലായനം ചെയ്തുവെന്നാണ് UN report. Israel ആക്രമണങ്ങളിൽ ഇതുവരെ 35,901 ഫലസ്തീൻകാർ കൊല്ലപ്പെട്ടു. 78,827 പേർക്ക് പരിക്കേറ്റു. 24 മണിക്കൂറിനിടെ 57 പേരാണ് കൊല്ലപ്പെട്ടത്. 5 മാസം മുൻപാണ് വടക്കൻ ഗാസയിലെ ദൗത്യം പൂർത്തിയാക്കി ഇസ്രയേൽ സൈന്യം പിന്മാറിയത്. ഇവിടേക്ക് വീണ്ടും തിരിച്ചെത്തിയ സൈന്യം ജബാലി അഭയാർത്ഥി ക്യാമ്പ് ലക്ഷ്യമാക്കി പകൽ ഷെല്ലാക്രമണവും രാത്രികാല ബോംബിംഗും ശക്തമായി തുടരുകയാണ്. ഗാസയിൽ വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുന്നതിന് ഇടയിലും തുടരുന്ന ഇസ്രയേൽ ആക്രമണത്തിൽ ഇന്ത്യക്കാരൻ കൊല്ലപ്പെട്ടുവെന്ന റിപ്പോർട്ടും പുറത്തുവരുന്നുണ്ട്. UN സന്നദ്ധ പ്രവർത്തകനായ വൈഭവ് അനിൽ കാലെയാണ് കൊല്ലപ്പെട്ടത്. UN സ്റ്റിക്കറുകൾ പതിപ്പിച്ച വാഹനത്തിന് നേരെ നടത്തിയ ആക്രമണമാണ് അനിലിന്റെ മരണത്തിൽ കലാശിച്ചത്. റാഫയിൽ നിന്ന് ഖാൻ യൂനീസിലെ യൂറോപ്യൻ ആശുപത്രിയിലേക്ക് സഞ്ചരിക്കുന്നതിനിടെയാണ് ആക്രമണം. ഇസ്രയേൽ ആക്രമണത്തിൽ ആദ്യമാണ് ഒരു വിദേശി UN പ്രവർത്തകൻ കൊല്ലപ്പെടുന്നത്. കഴിഞ്ഞ മാസമാണ് വൈഭവ് അനിൽ കാലെ ഗാസയിലെ UNന്റെ സുരക്ഷാ സേവന കോർഡിനേറ്ററായി പ്രവർത്തനം ആരംഭിച്ചത്. ഇസ്രയേൽ ആക്രമണത്തിന് ഇരയായ കാറിൽ UN ദൗത്യമെന്ന് വ്യക്തമാക്കുന്ന അടയാളങ്ങൾ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടും ഇസ്രയേൽ ആക്രമണത്തിന് വിധേയമാക്കപ്പെടുകയായിരുന്നുവെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. വെള്ളവാനിന്റെ പിൻവശത്തെ ഗ്ലാസിൽ ബുള്ളറ്റ് തുളച്ചു കയറിയതിന്റെ പാടുകൾ ദൃശ്യമാണ്. വാഹനത്തിന്റെ മുൻഭാഗത്തും വാതിലുകളിലുമെല്ലാം UN പതാക പതിപ്പിച്ചിരുന്നു. തന്ത്രപ്രധാനമായ സലാഹ് അൽദീൻ റോഡിന് കിഴക്കുള്ള സമീപ പ്രദേശങ്ങളിൽ ഇസ്രയേൽ പ്രതിരോധ സേന പിടിമുറുക്കിയിരിക്കുകയാണ്. ഈജിപ്തുമായി അതിർത്തി പങ്കിടുന്ന റാഫയിലെ വ്യോമാക്രമണങ്ങളും വ്യാപകമാക്കിയിട്ടുണ്ട്. മുനമ്പിന്റെ വടക്കൻ മേഖലയിലെ ജബലിയ, ബൈത്ത് ലാഹിയ എന്നിവിടങ്ങളിലും ഇസ്രയേൽ ആക്രമണം നടത്തുകയാണ്. റാഫയിൽ നിന്ന് ഒഴിഞ്ഞു പോകണമെന്ന ഇസ്രയേൽ സൈന്യത്തിന്റെ മുന്നറിയിപ്പിനെ തുടർന്ന് 5 ലക്ഷത്തോളം പേരാണ് ഗാസയുടെ മറ്റു ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തത്. ഒക്ടോബർ 7-ന് ശേഷമുള്ള ആക്രമണങ്ങളിൽ നാടും വീടും നഷ്ടപ്പെട്ടവരായിരുന്നു സുരക്ഷിത മേഖലയെന്ന് ഇസ്രയേൽ പ്രഖ്യാപിച്ച റാഫയിലേക്ക് കുടിയേറിയത്. ആക്രമണങ്ങൾക്ക് മുൻപ് 2 ലക്ഷത്തിനടുത്ത് മാത്രം ജനസംഖ്യയുണ്ടായിരുന്ന റാഫേൽ പിന്നീട് 14 ലക്ഷം പേരുണ്ടായിരുന്നുവെന്നാണ് കണക്കാക്കുന്നത്. ആ അഭയാർത്ഥികളാണ് യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളുമില്ലാത്ത പ്രദേശങ്ങളിലേക്ക് വീണ്ടും തിരികെ പോകുന്നത്. ഇന്ധനം, ഭക്ഷണം, ശുദ്ധജലം എന്നിവയുടെ രൂക്ഷമായ ക്ഷാമത്തിനിടയിൽ ആക്രമണങ്ങൾ കൂടി കനത്തതോടെ പല സഹായ വിതരണ ഏജൻസികളും അവരുടെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ നിർബന്ധിതരായിരിക്കുകയാണ്. ഗാസയിലെ ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ UN വാഹനം ആക്രമിക്കപ്പെട്ടതും സന്നദ്ധ പ്രവർത്തകരുടെ സുരക്ഷ സംബന്ധിച്ച ഭീതി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. റാഫയിൽ നടത്തുന്ന ആക്രമണം ഇസ്രയേലും അമേരിക്കയും തമ്മിലുള്ള ബന്ധവും വഷളാക്കി. സാധാരണക്കാരെ സംരക്ഷിക്കുന്നതിനായുള്ള ഒരു പദ്ധതിയും ഇല്ലാതെയാണ് ഇസ്രയേൽ ആക്രമണം നടത്തുന്നതെന്ന് അമേരിക്കയുടെ പക്ഷം. വിയോജിപ്പിനെ തുടർന്ന് ഇസ്രയേലിന് അനുവദിച്ച ആയുധങ്ങളുടെ ശേഖരവും അമേരിക്ക നിലവിൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 7-ന് ഹമാസ് ആക്രമണത്തിൽ 1200ഓളം പേർ കൊല്ലപ്പെട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് ഗാസയിൽ ഇസ്രയേൽ സൈന്യം ആക്രമണം ആരംഭിച്ചിരിക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.